ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായിട്ടുള്ള നിസാറിനെ കുറിച്ച് നോക്കിയാലോ? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. NISAR എന്നാൽ NASA ISRO Synthetic Aperture Radar എന്നാണ്. യുഎസിലെ ബഹിരാകാശ സംഘടനയായ നാസയും ഐഎസ്ആർഒവും സംയുക്തമായി നടത്തുന്ന ആദ്യത്തെ ഉപഗ്രഹ നിർമ്മാണമാണ് നിസാറിൻ്റേത്. 2025 ജൂലൈ 30-നാണ് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും GSLV F-16 എന്ന റോക്കറ്റിൽ നിസാറിന്റെ വിക്ഷേപണം നടന്നത്. ലോകത്തിലെ ഏറ്റവും ചെലവേറിയ ഉപഗ്രഹ വിക്ഷേപണങ്ങളിലൊന്നായിരുന്നു നിസാറിൻ്റേത്. മൊത്തം 13,000 കോടി രൂപയാണ് ചെലവിട്ടത്. ഇതിൽ 788 കോടി രൂപയാണ് india മുടക്കുന്നത്. ദൗത്യം വിജയമാവുന്നതോടെ ബഹിരാകാശത്തെ ഏറ്റവും ശക്തമായ ഭൗമനിരീക്ഷണ ഉപഗ്രഹമാവും NISAR. നിസാറിന്റെ ഭാരം 2392 കിലോഗ്രാം ആണ്. ലോകത്തിലെ തന്നെ ആദ്യത്തെ ഡ്യുവൽ ഫ്രീക്വൻസി റഡാർ ഇമേജിംഗ് ഉപഗ്രഹമാണ് NISAR. അതായത് ഇതിൽ രണ്ട് സിന്തറ്റിക് അപ്പർച്ചർ റഡാറുകളാണ് ഉള്ളത്. ഒന്ന് എൽ ബാൻഡ് ഫ്രീക്വൻസിയിലും ഒന്ന് എസ് ബാൻഡ് ഫ്രീക്വൻസിയിലുമാണ് പ്രവർത്തിക്കുക. ഇവ ഒരുമിച്ച് ഒരേ സമയം ഒരേ സ്ഥലത്തിന്റെ പരസ്പര പൂരക ചിത്രങ്ങൾ പകർത്താനാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. 12 മീറ്റർ ഡയമീറ്ററുള്ള ഗോൾഡ് പ്ലേറ്റഡ് മെഷ് ആന്റിനയും ഇതിലുണ്ട്. എൽ ബാൻഡ് സാറും ആന്റിനയും GPS നിയന്ത്രണം ഉൾപ്പെടെയുള്ള ഘടകങ്ങളും സിസ്റ്റങ്ങളും നാസയിൽ നിന്നും എസ് ബാൻഡ് സാറും റോക്കറ്റും ബഹിരാകാശ പേടകവും അതിന്റെ ഉപസംവിധാനങ്ങളും ഐഎസ്ആർഒയുടെ സംഭാവനയാണ്. ഭൗമോപരിതലത്തിലെ ഓരോ സ്ഥലത്തിന്റെയും വിവരങ്ങൾ 12 ദിവസത്തെ ഇടവേളയിൽ രേഖപ്പെടുത്തും. കാലാവസ്ഥാ വ്യതിയാനം, ഹിമാനികളുടെ പിൻവാങ്ങൽ, മണ്ണിലെ ഈർപ്പത്തിന്റെ മാറ്റങ്ങൾ, അങ്ങനെ ഭൂമിയുടെ ഉപരിതലത്തിൽ സംഭവിക്കുന്ന ചെറിയ മാറ്റങ്ങൾ പോലും നിസാറിൽ നിന്നും ലഭ്യമാവും. എല്ലാ കാലാവസ്ഥയിലും വ്യക്തമായ ഡാറ്റ NISAR ലഭ്യമാക്കും.